സോഷ്യൽ മീഡിയയുടെ ഏറ്റവും മോശം വശം കണ്ടവരാണ് അമൃത സുരേഷും കുടുംബവും. ഒരു ഘട്ടത്തിൽ ഇരുവർക്കും നേരെ വന്ന സൈബർ ആക്രമണം ചെറുതല്ല. നടൻ ബാലയുമായുള്ള ആദ്യ വിവാഹബന്ധം പിരിഞ്ഞ ശേഷമാണ് അമൃതയുടെ സ്വകാര്യ ജീവിതം വലിയ തോതിൽ ചർച്ചയാകുന്നത്. വിവാഹമോചനത്തിന് ശേഷവും ഒന്നിലേറെ തവണ അമൃതയ്ക്ക് നേരെ ബാല ആരോപണമുന്നയിച്ചു. ഇതാണ് സൈബർ അധിക്ഷേപത്തിന് കാരണമായത്. അമൃത മറ്റൊരു ബന്ധത്തിലേക്ക് കടന്നപ്പോഴും ബാലയുടെ ആരോപണങ്ങൾ വന്നു. വിവാഹമോചനം കഴിഞ്ഞ് വർഷങ്ങൾക്കിപ്പുറമാണ് അമൃത സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി അടുക്കുന്നത്. ഈ അടുപ്പം ഇവർ ആരാധകരിൽ നിന്നും മറച്ചു വെച്ചിട്ടുമില്ല. ഒരുമിച്ചുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അമൃതയുടെ കുടുംബത്തിനും പ്രിയങ്കരനായിരുന്നു gopi sundar. എന്നാൽ ഈ ബന്ധം അധികം നീണ്ടു നിന്നില്ല. രണ്ടുപേരും പിരിഞ്ഞതറിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കടുത്ത പരിഹാസങ്ങൾ വന്നു. ഇപ്പോഴിതാ ഗോപി സുന്ദറുമായി പിരിഞ്ഞതിനെ കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് അമൃത. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് വ്യക്തമായതോടെ രണ്ടുപേരും പിരിയുകയായിരുന്നു എന്നാണ് അമൃത പറയുന്നത്. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ അവസ്ഥയാണ്. ഞങ്ങൾക്ക് സംഗീതമെന്ന ഒരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടയിൽ അടിയും ഇടിയും വഴക്കും ഉണ്ടായിട്ടില്ല, ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടില്ല. ആളൊരു പീസ്ഫുൾ മനുഷ്യനാണ്. രണ്ടുപേരുടെയും നയങ്ങൾ ചേരില്ലെന്ന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മനസ്സിലായി. സമാധാനപരമായി പിരിഞ്ഞെന്നും അമൃത പറയുന്നു. ഇത്രയും വലിയ സ്റ്റെപ്പ് എടുക്കുമ്പോൾ അത് ചീത്തയായി പോകണം എന്ന് കരുതി എടുക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ഗോപി സുന്ദറുമായി പിരിഞ്ഞ ശേഷം വന്ന ട്രോളുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ അമൃത പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അമൃതയും ഗോപി സുന്ദറും പിരിഞ്ഞതിനെ കുറിച്ച് അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷും സംസാരിച്ചിരുന്നു. ലൈഫ് സ്റ്റൈൽ ഭയങ്കര വ്യത്യാസമായിരുന്നു. ആശയപരമായുള്ള വ്യത്യാസമായിരുന്നു ചേച്ചിയും ഗോപി സുന്ദറും പിരിയാൻ പ്രധാന കാരണമെന്നാണ് അഭിരാമി വ്യക്തമാക്കിയത്. കല്യാണം കഴിക്കാൻ എനിക്ക് പേടിയേ ഉള്ളൂ, വിവാഹം ചെയ്യണമെന്ന് തനിക്കില്ല. എനിക്ക് സാമ്പത്തിക സ്ഥിരതയാണ് വേണ്ടത്. അമൃത ചേച്ചിയുടെ കാര്യത്തിൽ ഞങ്ങൾ സാമ്പത്തികമായി സ്റ്റേബിൾ ആയിരുന്നെങ്കിൽ കുറെ കൂടി ഫൈറ്റ് ചെയ്യാൻ പറ്റിയേനെ, ലീഗലായും മറ്റെല്ലാ രീതിയിലും. അതിനാൽ പണക്കാരിയാകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അഭിരാമി പറഞ്ഞു. അടുത്തിടെ അമൃതയും മകളും ബാലയ്ക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. അമൃതയെ ഒരു അഭിമുഖത്തിൽ ബാല കുറ്റപ്പെടുത്തിയത് ചർച്ചയായി. പിന്നാലെ ഗായികയ്ക്ക് നേരെ വ്യാപക സൈബർ ആക്രമണം വന്നു. ഇതോടെയാണ് മകൾ ബാലയ്ക്കെതിരെ സംസാരിച്ചത്. അമൃത പിന്നീട് ബാലയ്ക്കെതിരെ പരാതി നൽകി. വിവാഹ ജീവിതത്തിൽ താൻ നേരിട്ട പീഡനങ്ങളും ഗായിക അന്ന് വെളിപ്പെടുത്തിയിരുന്നു. താരത്തിന്റെ ഈ പുതിയ വെളിപ്പെടുത്തലുകൾ സമൂഹ മാധ്യമങ്ങൾ ചർച്ചയാക്കി കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.